ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ഓസ്ട്രേലിയയിൽ നിർമ്മിച്ച ഓണപ്പാട്ട് ശ്രദ്ധേയമാകുന്നു. നരേറ്റീവ് മ്യൂസിക് വീഡിയോ ആയാണ് ലിജോ ഡെന്നിസ് സംവിധാനം ചെയ്ത തൂനിലാ കുന്നേറും മാവേലി തമ്പുരാൻ റിലീസ് ചെയ്തത്. ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ നിർമ്മിച്ച ഓണപ്പാട്ട് ശ്രദ്ധേയമാകുന്നു. ഗാലക്സി റിതംസിന്റെ ബാനറിൽ നരേറ്റീവ് മ്യൂസിക് വീഡിയോ ആയാണ് ലിജോ ഡെന്നിസ് സംവിധാനം ചെയ്ത തൂനില കുന്നേറും മാവേലി തമ്പുരാൻ റിലീസ് ചെയ്തത്. നരേറ്റീവ് മ്യൂസിക് വീഡിയോ വിഭാഗത്തിലുള്ള മലയാളത്തിലെ ആദ്യ നിർമ്മാണമാണിത്.
പൂന്തെന്നൽ പൂഞ്ചേലഞ്ഞൊറിയുന്നുവോ ആമ്പൽ കുളിർച്ചോലയിൽ?
പൂത്തുമ്പി പെണ്ണിനുള്ളം പൂത്തുവോ?
പൂവാകത്താലം നീട്ടും വനികയിൽ.
ആലോലം ആയത്തിലാലോലം ആടുന്നോരോണക്കിനാ ചിന്തുകൾ. തുമ്പപ്പൂ മുറ്റത്തെ കൊന്നച്ചോട്ടിൽ തന്നന്നം തുള്ളാൻ വാ തുമ്പിപ്പെണ്ണാളെ. മലരുണരും പുലരീതിൽ പൂപ്പൊലി പാടാൻ മധുനുകരും കുരുവികളെ ഇതുവഴി വായു.
മാധ്യമപ്രവർത്തകനും കവിയുമായ സജീവ് സി വാര്യരുടെ വരികൾക്ക് ലിജോ ഡെന്നിസ് ആണ് ഈണം പകർന്നിരിക്കുന്നത്. ലിജോ ഡെന്നിസ്, ശ്രേയ ജയദീപ് എന്നിവർ ചേർന്ന് ആലപിച്ച ഗാനത്തിൽ അനുമോദ് പോൾ, രഞ്ജിത്ത് രവി, ഡോണ റിച്ചാർഡ് തുടങ്ങിയവർ അഭിനേതാക്കളായി. അവിനാഷ് പണിക്കരാണ് ഛായാഗ്രഹകൻ. പ്രണവ് KS programming നിർവഹിച്ച ഗാനം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സമൂഹമാധ്യമത്തിൽ നിരവധി പേരാണ് കണ്ടത്. News desk, Muvattupuzha news.
33-ാം വാർഷികത്തോടനുബന്ധിച്ച് 33 വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവലറിക്കൊപ്പം.